ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Empuraan വിവാദങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ റീസെൻസറിങ് ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ വോളണ്ടറി കട്ടിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പുതിയ പല കാര്യങ്ങളും നമ്മൾ കേൾക്കാൻ തുടങ്ങി. എന്താണ് ശരിക്കും Empuraan എന്ന സിനിമയിൽ സംഭവിച്ചത്? സിനിമ കണ്ട ഒരു വ്യക്തി എന്നുള്ള കാര്യത്തിൽ ആദ്യം തന്നെ പറയട്ടെ, ഈ സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നിലവിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് ഗോദ്ര സംഭവത്തെയാണ് അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നതെന്ന്. ശരി, അങ്ങനെയാണെങ്കിൽ ആ സിനിമ തുടങ്ങുമ്പോൾ തൊട്ടുള്ള ഫസ്റ്റ് ഫ്രെയിമിൽ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതായത് ഒരു കുപ്പി വീണ് പൊട്ടിത്തെറിച്ചാണ് അവിടെ തീ പടരുന്നതായിട്ട് അതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നത്. അതാര് ചെയ്തെന്നോ എന്ത് ചെയ്തെന്നോ കാണിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ കഥ തുടങ്ങുന്നത് ഗുജറാത്ത് കലാപത്തിന്റെ ഭാഗമായി ഒരു കൂട്ടം ആൾക്കാർ അവിടെ നിന്ന് പലായനം ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. മൗസി എന്ന വ്യക്തിയുടെ വീട്ടിലേക്ക് അവർ അഭയം പ്രാപിക്കുന്നതായിട്ടാണ് സിനിമയിൽ. അവിടെ വെച്ച് മൗസി അവരോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, മസൂദ്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന്. ഇത് രാഷ്ട്രീയ കളികളാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം മതത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ വെടിമരുന്നിൽ തീപ്പൊരി വീഴുന്നത് പോലെയാണ്, അത് കത്തിപ്പടരും, അത് ചോരക്കളിയാണ്. ഇതെല്ലാം രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് പ്ലേസ് ചെയ്യുന്ന ഗംഭീരമായിട്ടുള്ള ഒരു നറേഷനാണ് അവിടെ സംഭവിക്കുന്നത്. ഇന്ന് Empuraan എന്ന സിനിമയിലും സംഭവിച്ചിരിക്കുന്നത് അതേ കാര്യങ്ങൾ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കുമ്പോൾ ആ സിനിമയിൽ കാണാൻ പറ്റിയത് സമീപകാല രാഷ്ട്രീയങ്ങളെ വളരെ കൃത്യമായിട്ട് അവിടെ സംസാരിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം അത് പൊള്ളിയത്? പറയേണ്ട കാര്യങ്ങൾ മാത്രമേ ഒരു സിനിമയിൽ പറയാൻ സാധിക്കൂ എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാം. എന്തായാലും മേജർ രവി സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം പറഞ്ഞൊരു കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
പടം ഉഗ്രം പടം. പൃഥ്വിരാജ് വേറെ ലെവല്. കാരണം അവനൊക്കെ ഭാഗ്യവാനാണ് ഇങ്ങനെ ഒരു പടമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഒരു ഡയറക്ടറുടെ ഒരു ഡ്രീമാണ് ഇങ്ങനെയൊക്കെ ഒരു പടം ചെയ്യാന്നുള്ളത്. പക്ഷെ അത് രാജുവിന് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയായാലും ആ ഒരു മൂന്നാമത്തെ ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്.
ആഹാ, മേജർ സാർ പോസിറ്റീവ് റെസ്പോൺസ് ആണല്ലോ. പക്ഷേ ഇന്ന് മേജർ സാർ നേരെ മലക്കം മറിഞ്ഞു. മലക്കം മറിഞ്ഞതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകനെ ജനങ്ങൾക്ക് മുന്നിലേക്ക് വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കുകയും mohanlal എന്ന തൻ്റെ ഇഷ്ട നടനെ വെള്ളപൂശാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ mohanlal എന്ന നടനെ ആരും കുറ്റം പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു അജണ്ട അതിൻ്റെ പിന്നിൽ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു മേജർ സാറിൻ്റെ ഈ പരാമർശം. അല്ല മേജർ സാറേ, ഒരു ദിവസം കൊണ്ട് തന്നെ കഥയൊക്കെ ഇങ്ങനെ മാറി മറിയൂ? എന്തായാലും മേജർ സാറ് പറഞ്ഞതുപോലെ ഇനി ലാലേട്ടൻ മാപ്പ് പറയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പറയാതിരിക്കുന്നതാണ് ലാലേട്ടൻ എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച കാര്യമെന്ന് എനിക്ക് തോന്നുന്നത്. സിനിമയിലെ ഇത്തരം വിഷ്വലുകൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വീണ്ടും ഈ സിനിമ പല ആൾക്കാരും കാണും. എന്നിരുന്നാൽ പോലും സംഭവിച്ച കാര്യങ്ങൾ അവിടെ ഇല്ലാതാകുന്നില്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം അതൊക്കെ ചരിത്രങ്ങളാണ്, സംഭവിച്ച കാര്യങ്ങളാണ്. റെക്കോർഡിക്കലായി പല കാര്യങ്ങളും നമ്മുടെ മുന്നിൽ തെളിവുകളായിട്ടും ബാക്കിയുണ്ട്. അതിൻ്റെ ഒരു ഘട്ടമാണ് സിനിമയിലെ പ്രധാന കഥാപാത്രമായിട്ടുള്ള ബജ്രംഗി ബാബയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ബാബു ബജ്രംഗി ആരാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാതെ തന്നെ ഓരോ വ്യക്തികൾക്കും വ്യക്തമായിട്ടറിയാം. കാരണം അദ്ദേഹം സംസാരിക്കുന്ന ചില കാര്യങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും കണ്ടിട്ടുമുണ്ടാകും. അതായത് ചെയ്തതും ഞങ്ങളെ, കൊന്നതും ഞങ്ങളെ, പക്ഷേ കുറ്റം പറയുന്നത് ഞങ്ങളെ പാടില്ല എന്നാണ് അവർ പറയുന്നത്. ഇനി കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ റിലീസായ കുറച്ച് സിനിമകളുണ്ട്.
ഇത്രയധികം സിനിമകളും റീസെൻ്റായിട്ട് ഇറങ്ങിയ ചാവ എന്ന് പറയുന്നൊരു സിനിമയും, ഈ സിനിമകളെയൊക്കെ പ്രൊമോട്ട് ചെയ്തത് ആരാണ്? ഈ സിനിമകളിലെയൊക്കെ ചരിത്രങ്ങൾ എത്രത്തോളം ശരിയാണ്? ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട രണ്ട് സിനിമകളാണുള്ളത്. ഒന്ന് കശ്മീർ ഫയൽസും രണ്ട് കേരള സ്റ്റോറിയും. ഇതിൽ kerala story, ഞാനൊരു കേരളീയനായതുകൊണ്ട് തന്നെ കേരള സ്റ്റോറിക്ക് കുറച്ചുകൂടെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് സംസാരിക്കാം. ഈ സിനിമയിൽ ഇവർ പറയുന്ന 32,000 പെൺകുട്ടികൾ എവിടെയാണ് ഇവിടെ നിന്ന് പോയത്? ലീഗലി ഇവിടെ നിന്ന് മതം മാറിയവരുടെ എണ്ണം അത് കൃത്യമായി മുഖ്യമന്ത്രി മുൻപേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, റെക്കോർഡിക്കലായി എടുത്തിരിക്കുന്നൊരു കാര്യം. എന്നിരുന്നാൽ അതിനും അപ്പുറത്തേക്ക് എത്ര പേര് ഇവിടുന്ന് പോയി എന്നുള്ളത് ചോദിച്ചപ്പോൾ സംവിധായകനായ സുദീപ്തോ സെൻ വരെ വാ പൊത്തിയിരുന്നു. കാരണം ഉത്തരമില്ല, ബബ്ബ ബബ്ബ എന്നടിക്കേണ്ട സാഹചര്യത്തിലേക്ക് പുള്ളിയെത്തി. ഇതിനും അപ്പുറത്തേക്ക് സിനിമയുടെ ബാക്കിയുള്ള വശങ്ങൾ ചോദിച്ചപ്പോൾ അതെന്താ ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലേ എന്ന് കരഞ്ഞുകൊണ്ടായിരുന്നു അവരുടെ നിലവിളികൾ. അപ്പോൾ ശരി, ഞങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ സിനിമകൾ പ്രദർശിപ്പിച്ചോളൂ, ഞങ്ങൾ കുറ്റം പറയുന്നില്ല, പക്ഷേ സിനിമയെ ഞങ്ങൾ വിമർശിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമായൊരു കാര്യമാണ്. അതിൻ്റെ പേരും പറഞ്ഞ് ആരും ഇവിടെ സെൻസറിങ് നടത്തിയിട്ടില്ല, ആരും ആരുടെ വീടിന് മുന്നിലേക്ക് പോയി പന്തം കൊളുത്തിയതുമില്ല. പക്ഷേ ഇവിടെ ചില ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മരിച്ചുപോയ പിതാവിനെയും കുടുംബക്കാരെയും ഒക്കെ തെറി വിളിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള മോശമായ കുറേ കാര്യങ്ങളെയും ആ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല നികൃഷ്ടമായ കാര്യങ്ങളെയും ഒക്കെ എടുത്ത് കുത്തിപ്പൊക്കി ഇല്ലാത്തതും കൂടി പൊടിപ്പും തൊങ്ങലും ചേർത്ത് അങ്ങോട്ട് വെച്ച് പിടപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ ഒരു അജണ്ട അത് എന്തിനാണ് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. അതുപോലെ തന്നെ kerala story എന്ന് പറയുന്നൊരു സിനിമ ഇത് ദൂരദർശനിലേക്ക് പ്രദർശിപ്പിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു സിനിമയുണ്ട്, അത് നിങ്ങൾ കണ്ടിരിക്കണം എന്ന് പറഞ്ഞതാരാണ്?
The kerala story സിനിമയെ പുകഴ്ത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിൽ ഭീകരരുടെ ഗൂഢാലോചന തുറന്നു കാട്ടുന്നതാണ് kerala story.
Story सिर्फ एक राज्य में हुई आतंकवादियों की छद्म नीतियों की साजिशों पर आधारित है।
ഇന്ത്യയുടെ സ്വന്തം പ്രധാനമന്ത്രിയാണ്. ഒരു സിനിമയുടെ അംബാസിഡറായി പോലും അദ്ദേഹം വർക്ക് ചെയ്തു. അത്തരത്തിൽ ഒരു പ്രൊപ്പഗണ്ട സിനിമ ഇവിടെ ഒരു സംസ്ഥാനത്തെ തന്നെ അവഹേളിച്ചു കൊണ്ടുവന്നപ്പോൾ ഉയർന്ന പ്രതിഷേധങ്ങൾക്ക് മുമ്പിൽ എന്തുകൊണ്ട് വോളണ്ടറി കട്ടിംഗ് വന്നില്ല? എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും ഉണ്ടായില്ല? എല്ലാവരും നിശബ്ദരായിരുന്നു. കാരണം ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ല, ഒരു സംസ്ഥാനത്തിന്റെ വിഷയമല്ലേ, അത് അവർ തീർത്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങൾ. പക്ഷേ അവർക്ക് നേരെ ഇതുപോലൊരു കഥ മുന്നോട്ട് വന്നപ്പോൾ അവൻ ജിഹാദിയാണ്, അവൻ സുഡാപ്പിയാണ്, അവൻ കുറ്റക്കാരനാണ്, അവന്റെ ഫണ്ടിങ് മറ്റാരോ ആണ് നടത്തുന്നത്, ISIS പോലുള്ള സംവിധാനങ്ങളാണ് ഇയാളെ നിലനിർത്തിക്കൊണ്ടുപോരുന്നത് എന്നുപോലും പറഞ്ഞു ഫലിപ്പിക്കാൻ ഒരു മടിയുമില്ലാതെ വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയാൻ അവർക്ക് ധൈര്യമുണ്ടായി. പക്ഷേ ഞങ്ങൾ ചെയ്യും, ഞങ്ങളെ വിമർശിക്കാൻ പാടില്ല, ഞങ്ങളെ എതിർക്കാനും പാടില്ല, നിങ്ങൾ കാണുക, ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ള ഒരു സിസ്റ്റമാണ് ഈ സിനിമയുടെ മുമ്പിലേക്ക് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഞങ്ങൾ ചെയ്താലത് സത്യവും മറ്റുള്ളവർ ചെയ്താലത് കള്ളവും വിമർശനവും ചരിത്രത്തെ വളച്ചൊടിക്കലും രാജ്യദ്രോഹവുമായി മാറുന്നത് എങ്ങനെയാണ്? ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യം തന്നെയല്ലേ? ഇവിടെ നിലനിൽക്കുന്നത് ഡെമോക്രസി തന്നെയല്ലേ? അതോ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിരുന്നു? mohanlal ഇനെ കബളിപ്പിച്ചു. Mohanlal എന്ന നടനെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. അദ്ദേഹത്തിനെ ഈ മലയാളക്കരയെന്നല്ല അതിനപ്പുറത്തേക്കും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്.
അതുകൊണ്ട് തന്നെ mohanlal എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ കുടുംബത്തിൽപ്പെട്ട ഒരാളായിട്ടോ നമ്മുടെ ഉയർന്ന ഒരു ജ്യേഷ്ഠനായിട്ടോ ഒക്കെയാണ് പല ആൾക്കാരും മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഓരോ പ്രേക്ഷകർക്കും അദ്ദേഹം മറ്റൊരു മതക്കാരനെന്നോ അദ്ദേഹം മറ്റൊരു വ്യക്തിയാണെന്നോ അല്ല, ഞങ്ങളുടെയൊക്കെ കൂടെയുള്ള ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠൻ. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ഇന്നും എല്ലാവരും ലാലേട്ടൻ എന്ന് തന്നെ വിളിക്കുന്നത്. ആ ഒരു ഏട്ടൻ പദവി അദ്ദേഹത്തിന് മലയാളികൾ മനസ്സറിഞ്ഞു കൊടുത്തതാണ്. തീർച്ചയായും അദ്ദേഹം എപ്പോഴും ഞങ്ങളുടെ ഏട്ടൻ തന്നെയാണ്. ഈ പറയുന്ന mohanlal എന്ന നടൻ അദ്ദേഹം ഒരു സിനിമയ്ക്ക് കരാർ കൊടുക്കുന്നതിന് മുൻപ് തന്നെ ഈ കഥ കേൾക്കാതെയാണോ കൊടുക്കുന്നത്? അതോ രാവിലെ വന്ന് പൃഥ്വിരാജ് പറയുന്നു, ലാലേട്ടാ നമുക്കൊരു പടം ചെയ്താലോ? ഓക്കെ മോനെ, നീ ഡേറ്റ് ഫിക്സ് ചെയ്തോ, ഞാൻ വന്നേക്കാം. അങ്ങനെ mohanlal നേരെ വരുന്നു, ലാലേട്ടാ ഇതാണ് ഡയലോഗ്, ലാലേട്ടൻ ഡയലോഗ് പറയുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ അവരൊന്നിച്ച് ഷൂട്ടിംഗ് നടത്തുന്നു. ലാലേട്ടൻ അപ്പോഴും കഥ ചോദിക്കുന്നില്ല. അതിനുശേഷം ലാലേട്ടൻ്റെ ഭാഗങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ പൃഥ്വിരാജ് പറയുന്നു, ലാലേട്ടാ എന്നാ പിന്നെ വിട്ടോ, പരിപാടി കഴിഞ്ഞു, ഇനി ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ അങ്ങ് ഷൂട്ട് ചെയ്തേക്കാം. അപ്പം മോനെ എന്നാ റിലീസ്? അതൊക്കെ ഞാൻ അറിയിക്കാം ചേട്ടാ, പിന്നീട് ഇതിന്റെ പ്രൊമോഷനൊക്കെ എത്തിയേക്കണേ, നമുക്കൊന്ന് കലക്കണം. അങ്ങനെ ലാലേട്ടനും പൃഥ്വിരാജും സംഭവം ഗംഭീരമായിട്ട് കലക്കുന്നു. ഇതിനുശേഷം ഒരു പ്രീമിയർ പോലും ലാലേട്ടൻ കണ്ടിട്ടില്ല. പ്രേക്ഷകരൊക്കെ കാണുന്നു, അഭിപ്രായങ്ങൾ അറിയുന്നു, ലാലേട്ടൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. ഒരു മേജർ പദവി അലങ്കരിച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ മലയാളികൾ കാണാൻ തുടങ്ങിയത് ഒരു സംവിധായകൻ എന്നുള്ള നിലയിലാണ്. malayalam ത്തിന് മികച്ച 2 സിനിമകൾ അദ്ദേഹം സമ്മാനിച്ചു. അതിനുശേഷം വന്ന സിനിമകളൊക്കെ ഞാൻ ഒരു ബോംബെന്നുള്ള രീതിയിൽ മാത്രമേ കാണുന്നുള്ളൂ. കാരണം അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സിനിമകളായിട്ട് എനിക്കതിനെ കാണാൻ സാധിക്കുന്നുള്ളൂ. സോ അദ്ദേഹം വന്നിരുന്ന് പറയുകയാണ്, mohanlal സിനിമകളുടെ പ്രീമിയർ കാണാറില്ല, അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, അദ്ദേഹം മാപ്പ് പറയുമെന്ന്. എന്തിനാണ് mohanlal എന്ന് പറയുന്ന നടൻ മാപ്പ് പറയുന്നത്? ഇത്തരത്തിലൊരു സിനിമയിൽ അഭിനയിച്ചു പോയത് തെറ്റായതുകൊണ്ടോ? അങ്ങനെയെങ്കിൽ അദ്ദേഹം ഒരു അഭിനേതാവായി മാറുമോ? അദ്ദേഹത്തിന് ഒരു അഭിനേതാവായി നിലനിൽക്കാനുള്ള അവകാശമുണ്ടോ, അധികാരമുണ്ടോ? അല്ലെങ്കിൽ ഒരു അഭിനേതാവാണെന്ന് പറയാൻ പോലും അദ്ദേഹം ലജ്ജിക്കില്ലേ? അതൊരു ചോദ്യം തന്നെയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സിനിമയിലേക്ക് എത്തുന്നതിന് മുൻപ് അദ്ദേഹം കഥ കേട്ട് അദ്ദേഹത്തിന് ഓക്കെ ആണെന്ന് തോന്നുന്ന സിനിമകളല്ലേ അദ്ദേഹം കരാർ ഒപ്പിടുകയുള്ളൂ. അല്ലാതെ ബന്ധത്തിന്റെ പേരും പറഞ്ഞ് രാവിലെ വന്ന് ഷൂട്ടിംഗ് സെറ്റിൽ വന്ന് പറയുന്ന ഡയലോഗും പറഞ്ഞ് കാണിക്കേണ്ട ആക്ഷനും കാണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ നിന്ന് പോവുകയാണോ? പിന്നീടൊന്നും അതെന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന് പറഞ്ഞ് ലാലേട്ടൻ ചെവി പൊത്തി നടക്കുകയാണോ? അല്ലെങ്കിൽ കണ്ണടച്ച് നടക്കുകയാണോ? അല്ലല്ലോ. അദ്ദേഹത്തിന് കൃത്യമായി ഈ കഥകളറിയാം, ഈ കഥയിൽ സംഭവിക്കുന്ന കാര്യങ്ങളും വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ ഓരോ പ്രൊമോഷൻ കാര്യങ്ങളിലേക്ക് വരുമ്പോഴും അദ്ദേഹത്തിന് മുന്നിലേക്ക് വരുന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് ഉത്തരം കൊടുക്കാൻ സാധിക്കുന്നത്. അല്ലാത്ത പക്ഷം അദ്ദേഹം ഇതൊക്കെ കേട്ട് മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിച്ച് നടക്കുകയാണോ? ഇനി ലാലേട്ടനെ ട്രാപ്പിൽപ്പെടുത്തിയതാണെന്ന് ചില വിദ്വാൻമാർ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ട്രാപ്പ് എന്താണാവോ? എനിക്കിനി മനസ്സിലാവുന്നില്ല. അപ്പോൾ അദ്ദേഹം പ്രൊമോഷൻ പരിപാടികളിലൊക്കെ വന്നിരുന്ന് ഈ കാണിച്ചതൊക്കെയും മറ്റൊരു അഭിനയമാണോ? അതിനും അദ്ദേഹം പേയ്മെന്റ് വാങ്ങുന്നുണ്ടോ എന്ന് പോലും ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയേറെ മലയാളികൾ ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു നടനാണ് അദ്ദേഹം. അതുകൊണ്ടാണല്ലോ ബുക്ക് my show പോലും ഈ സിനിമ റിലീസാകുന്നു എന്ന് പറഞ്ഞപ്പോൾ പണിമുടക്കി പോയത്. കാരണം mohanlal എന്ന നടന് മലയാളികൾ കൊടുത്തിരിക്കുന്ന സ്ഥാനം അത്രയേറെ വലുതാണ്. അദ്ദേഹത്തിന്റെ സിനിമയിൽ ഒരു പിഴവ് എന്ന് പറയുന്ന രീതിയിലല്ല സംഭവിച്ചിരിക്കുന്നത്. ഇത് മറ്റു ചിലർക്ക് മാത്രം, ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, അവർക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവർക്ക് എന്തൊക്കെയോ ചില കാര്യങ്ങൾ മറയ്ക്കാനുണ്ട്. ആ മറയ്ക്കാനുള്ള കാര്യങ്ങളെ അവർ ഭയപ്പെടുക തന്നെ ചെയ്യും. തീർച്ചയായും മുന്നോട്ട് വെക്കുന്ന ഇരുതല വാൾ എവിടെ വെട്ടുമെന്നുള്ള പേടിയിലാണ് അവർ ഓരോ കാര്യങ്ങളെയും മറയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. ചില ഡോക്യുമെന്ററികൾ നിരോധിക്കുന്നു, ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല എന്ന് അവർ പറയുന്നു. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ മുൻപും കണ്ടതാണ്, ഇനിയും കാണേണ്ടിയിരിക്കുന്നു. കാരണം അവർ പറയുന്നത് മാത്രമാണ് സത്യം. അവരുടെ മുന്നിലേക്ക് ഉന്നയിക്കുന്ന ഓരോ വിമർശനങ്ങളും തെറ്റ് തന്നെയാണ് എന്നുള്ളത് ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കുക. അവരെ വിമർശിച്ചാൽ അവർ രാജ്യദ്രോഹിയും കുറ്റക്കാരുമായി മാറുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും കാണുന്നത്.
തീർച്ചയായും Empuraan എന്ന് പറയുന്ന സിനിമയിൽ 17 ഭാഗങ്ങൾ കട്ട് ചെയ്യണം എന്നുള്ളൊരു ആവശ്യം വന്നിരിക്കുന്നു. എങ്കിൽ അത് സിനിമാക്കാർ മുന്നോട്ട് വെച്ചതാണ്. തീർച്ചയായും അവരൊരു ബിസിനസ്സാണ് ചെയ്യുന്നത്. ആ ബിസിനസ്സിന് ഭംഗക്കേട് വരാതിരിക്കാൻ അവരങ്ങനെ ചെയ്തതാകുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ സമ്മർദ്ദങ്ങൾ ഉണ്ടാകില്ലേ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഈ ഒരു സിനിമ ഇങ്ങനെ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് വളരെ വലിയൊരു തെറ്റായിപ്പോയി എന്നുള്ളതാണ് എൻ്റെ ഭാഗം. എന്താണെങ്കിലും സിനിമയെ ഇത്തരത്തിൽ രാഷ്ട്രീയം വിഴുങ്ങാൻ നടക്കുമ്പോൾ അതിലേക്ക് മതം കൂടി പുട്ടിനെ പീര പോലെ കലർത്താൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മുടെ തലയിൽ ഉദിക്കുന്ന സിനിമകൾ ഇനി മുതൽ ഓരോ മതക്കാരെയും കാണിച്ച് അവരുടെ അപ്രൂവൽ മേടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. കാരണം ഇവർക്ക് ആർക്കെങ്കിലും വേദനിക്കുന്ന എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ, അവർ വ്രണപ്പെട്ടു പോകുന്ന കാര്യങ്ങൾ, അവരുടെ വികാരങ്ങൾ വ്രണപ്പെട്ടു പോകുന്ന കാര്യങ്ങൾ അതിലുണ്ടെങ്കിൽ നമുക്കത് മാറ്റി എല്ലാവർക്കും ജിസ് ജോയ് സംവിധാനം ചെയ്യുന്നത് പോലെ മറ്റുള്ളവൻ്റെ മനസ്സ് നിറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറയാൻ പറ്റുന്ന സിനിമകൾ മാത്രം നമുക്ക് സംവിധാനം ചെയ്യാം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിനിമകൾ മാത്രം നമുക്കിവിടെ കാണാം. Empuraan എന്ന സിനിമയിലെ രാഷ്ട്രീയത്തിൻ്റെ മറ്റു വശങ്ങളിലേക്കൊന്ന് പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ, കേരള പൊളിറ്റിക്സിൻ്റെ പല ഭാഗങ്ങളെയും വ്യക്തമായിട്ട് സിനിമയിൽ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങളെ പറഞ്ഞു വെക്കുമ്പോൾ ഞങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് പൊള്ളുന്നു എന്ന് ചോദിച്ചാൽ എനിക്കിനിയും ഉത്തരങ്ങളില്ല. കാരണം ഇതിനു മുൻപ് നിങ്ങൾ കേട്ടതെല്ലാം ഉത്തരങ്ങളായിരുന്നു. ഇതും ചെകുത്താൻ്റെ ഒരു കബളിപ്പിക്കലാണ്. ചെകുത്താൻ്റെ ഏറ്റവും വലിയ ബുദ്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനില്ല എന്ന് ഈ ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കലാണ്. അങ്ങനെയുള്ള പലതും ഇല്ല എന്ന് തെറ്റിദ്ധരിപ്പിച്ച് കട്ട് ചെയ്യുന്ന ഓരോ കട്ട്സും മനുഷ്യരുടെ മനസ്സിലേക്ക് കൃത്യമായി പതിപ്പിക്കാൻ സാധിക്കുന്ന പലതും ആ സിനിമയിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സിനിമയുടെ സോൾ ചോർന്നു പോകുമോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ചോർന്നു പോയി എന്ന് ചിലർ പറഞ്ഞേക്കാം. പക്ഷേ അതിൻ്റെ ഉള്ളിലെ ചില കാര്യങ്ങൾ മനസ്സറിഞ്ഞൊന്ന് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ സിനിമ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. മലനിരകളാണ് എനിക്കിഷ്ടം. കാരണം മലയുടെ മുകളിലാണ് ഞാൻ. മലയുടെ താഴെ എന്താണ്? പീഠഭൂമി. പീഠഭൂമിക്കും താഴെ പച്ചപ്പ്. പച്ച എനിക്കിഷ്ടമല്ല. പച്ച കേരളമാണ്. അതാണ് എനിക്കിഷ്ടമല്ലാത്തത്. സിനിമയിലെ ബജ്രംഗി ബായ് പറയുന്ന ഡയലോഗാണിത്. ഇത്തരത്തിൽ ഒരു സംസ്ഥാനത്തെ തന്നെ അധിക്ഷേപിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഇവിടെ ആരും അതിനെ ചർച്ചയ്ക്കെടുക്കുന്നില്ല. കാരണം ഇതൊരു സിനിമയാണ്. ഈ സിനിമയിൽ പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടേക്കാം. ഇതിനു മുൻപും പല പ്രൊപ്പഗണ്ട സിനിമകളും ഇവിടെ റിലീസായി ഇവിടെ നിറഞ്ഞാടി പലതരത്തിലുള്ള വിദ്വേഷങ്ങളും ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും കേരളത്തിലെ പ്രേക്ഷകർ എന്തുകൊണ്ട് അതിനെ ചോദ്യം ചെയ്ത് നിരത്തിലേക്ക് ഇറങ്ങിയില്ല എന്നുള്ളത് ഒറ്റ കാര്യം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം അവർ കഴിക്കുന്നത് അരിയാഹാരവും അവർക്ക് ഓരോ കാര്യങ്ങളെ സെൻസ് ചെയ്യാനുള്ള ബോധവും കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഒരു കാര്യം, നിങ്ങളുടെ ചിന്തകളിലേക്ക്, നിങ്ങളുടെ കൂടെയുള്ളവരുടെ ഇടയിലേക്ക് നിങ്ങൾ ഒരിക്കലും മതവും രാഷ്ട്രീയവും വിളമ്പരുത്. അങ്ങനെ വിളമ്പിയാൽ തീർച്ചയായിട്ടും അതിനുള്ളിലുള്ള സ്പർദ്ധ പതുക്കെ പതുക്കെ വളരാൻ തുടങ്ങും. അത്തരത്തിൽ വളരുന്ന സ്പർദ്ധയെ മറ്റുള്ളവർ മുതലാക്കും. അത്തരത്തിലുള്ള ചില ചെകുത്താന്മാരെ തുറന്നു കാണിക്കുന്ന ഒരു സിനിമ കൂടിയാണ് Empuraan. തീർച്ചയായിട്ടും ഉള്ളിൻ്റെ ഉള്ളിലെ ചില കാഴ്ചകളെ, നമ്മൾ കാണാതെ പോകുന്ന ചില വിഷ്വലുകളെ, ചില സംഭവങ്ങളെ ഈ സിനിമ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ദൈവത്തിന് ചെന്നെത്താൻ സാധിക്കാത്ത ഇടങ്ങളിൽ അമ്മമാരെ വിട്ടപ്പോൾ അമ്മമാർക്കും എത്തിച്ചേരാൻ സാധിക്കാത്ത, ദൈവത്തിന് പോകാൻ അറപ്പ് തോന്നിയ സ്ഥലങ്ങളിലേക്ക് പറത്തിവിട്ട ചെകുത്താൻ്റെ കഥയാണ്. അതായത് തമോഗോളങ്ങളുടെ എമ്പുരാൻ്റെ കഥ. എത്ര കട്ട്സ് വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും ഒരു സിനിമയെ സിനിമ അല്ലാതാക്കുക, അതിൻ്റെ ആസ്വാദനശേഷി കളയുക. ഞങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് വിളിച്ച് ഉറക്കെ കരയുകയും നിങ്ങൾ ചെയ്യുമ്പോൾ രാജ്യദ്രോഹികളെന്ന് വിളിച്ച് പൊട്ടിക്കരയുകയും ചെയ്യുന്ന, ആക്രോശിക്കുന്ന ആ ഒരു കൂട്ടത്തിനെ നിങ്ങളും മനസ്സിലാക്കുക. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ കണക്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വരുന്ന ഈ വീഡിയോസൊക്കെ ഒന്ന് കാണുക, ശ്രദ്ധിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.